യം പുനപ്രതിഷ്ഠ കളിയാട്ട ഉത്സവം ഫണ്ട് ഉദ്ഘാടനം നടന്നു ദേവാലയം ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ബിന്ദു കാസർഗോഡ് ഗോൾഡ് ഗോൾഡ് ഡയമണ്ട് ഹോൾമാർക്ക് പതിനാല് വർഷങ്ങൾക്ക് ശേഷം അറിയി ദേവാലയത്തിൽ നവംബർ മുപ്പത് മുതൽ ഡിസംബർ അഞ്ചു വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠ കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിനായി ഫണ്ട് ഉദ്ഘാടനം നടന്നു ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ക്ഷേത്രം പ്രവാസി കൂട്ടായ്മ ആദ്യ ഫണ്ട് കൈമാറി ഐശ്വര്യകുമാരൻ ഫണ്ട് ഏറ്റുവാങ്ങി തുടർന്ന് വിവിധ ക്ഷേത്ര പ്രതിനിധികൾ വ്യക്തികളും ഫണ്ട് കൈമാറി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യകുമാരൻ അധ്യക്ഷത വഹിച്ചു വാർഡ് കൗൺസിലർ കെ വി മായാകുമാരി പൊതുപ്രവർത്തകരായ ദാമോദര പണിക്കർ സി കെ വത്സലൻ ഗോപാലകൃഷ്ണ പണിക്കർ മടിക്കേം ഇ വി സുധാകരൻ ക്ഷേത്രം മന്ദിത്തിരിയൻ കെ വി അശോകൻ ജനറൽ കൺവീനർ ടി ദിനേശൻ ക്ഷേത്രം പ്രസിഡന്റ് എം കുമാരൻ എന്നിവർ സംസാരിച്ചു സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ എഞ്ചിനീയർ പവിത്രൻ ഞാണിക്കടവ് സ്വാഗതവും വർക്കിംഗ് ചെയർമാൻ എ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ